എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളിലേക്ക് വന്ന ഈ ഒരു ബന്ധം, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധം തികച്ചും ആകസ്മികമായിട്ട് സംഭവിച്ചതാണോ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോ, അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത് എന്തിനാണ്, എന്താണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഒരു ഇന്റൻഷൻ, കണക്ഷൻ, യൂണിവേഴ്സിന് ഇതിന്റെ എന്തെങ്കിലും പദ്ധതി ഉണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിങ്ങിലൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ ഈ ബന്ധത്തിന്റെ അർത്ഥം? ഈ കണക്ഷൻ എന്താണ്? ഇത് തികച്ചും ആകസ്മികമായിട്ട് നിങ്ങളിലേക്ക് വന്നതാണോ, അതോ എന്തെങ്കിലും കർമ്മബന്ധങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടോ, സോൾ കണക്ഷൻ ഉണ്ടോ, കാർമിക് കണക്ഷൻ ആണോ? അങ്ങനെയുള്ള നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇപ്പം നിലവിൽ ഏതവസ്ഥയിൽ പോകുന്നതായാലും അവരൊന്നിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങൾ മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരിക.
അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് അത്ര ആകസ്മികമായി സംഭവിച്ച ഒന്നാണ് എന്നുള്ളതല്ല നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് തമ്മിൽ രണ്ടു പേർക്കും പരസ്പര ആകർഷണം തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ള ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. പരസ്പര ആകർഷണത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ രണ്ടു പേർക്കും ഒരുപോലെ ഈ ബന്ധത്തോട് താല്പര്യം തോന്നി നിങ്ങൾ അടുത്തിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചില റീഡിങ്സ് നമ്മൾ നോക്കുമ്പോൾ അതിൽ ഒരു വ്യക്തിയായിരിക്കാം കൂടുതൽ അതിന് എഫേർട്ട് ഇട്ട്, അല്ലെങ്കിൽ ഒരാളെ മറ്റൊരാൾ വളരെ നിർബന്ധിതമായിട്ട് പല എന്താ പറയുക പ്രലോഭനങ്ങളിൽ കൂടിയോ ഒക്കെ അവരുടെ വരുതിയിലേക്ക് അടുപ്പിക്കുന്നതായിട്ടായിരിക്കാം കാണുന്നത്. പക്ഷെ ഈ ഒരു ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേപോലെ ഈ ഒരു പരസ്പരം ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ആകർഷണമൊക്കെ തോന്നിയിട്ട് നിങ്ങൾ ഈ ഒരു ബന്ധത്തിലേക്ക് വന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു പാസ്റ്റ് നമ്മൾ കാണുന്ന സമയത്ത് നിങ്ങൾക്കിടയിൽ ഒന്നുകിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയോ പരസ്പരമുള്ള തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വൈകാരിക അടുപ്പം അല്ലെങ്കിൽ ഇമോഷണൽ കണക്ഷൻ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടി പോയിട്ടുണ്ടാവാം. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അകന്നു പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെ ബ്രേക്കപ്പോ അല്ലെങ്കിൽ ബന്ധത്തിനുണ്ടായിരുന്ന ആദ്യത്തെ ആ ഒരു ഊഷ്മളത നഷ്ടപ്പെട്ട അവസ്ഥയിലോ ആയിരിക്കാം ഉണ്ടായിരിക്കുക കൂടുതൽ ആൾക്കാർക്കും. അതുമാത്രമല്ല ഈ ഈ ഒരു ബന്ധത്തിന് എന്തുകൊണ്ട് ഈ ഒരു എന്താ പറയുക വൈകാരിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ, അല്ലെ ബാലൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ കണക്ഷൻ നിലനിർത്താൻ ഒരേപോലെ നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം ഇതിൽ ഒരു വ്യക്തിയുടെ പ്രയോറിറ്റിക്ക് മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. മുൻഗണനയ്ക്ക് മാറ്റം സംഭവിച്ചു. അതായത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ പ്രാധാന്യം കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു പ്രാധാന്യം മറ്റാർക്കും കൊടുക്കാതിരുന്ന ആ ഒരു സാഹചര്യത്തിൽ മറ്റെവിടേക്കോ ഇതിൽ ഒരാളുടെ ഒരു പ്രാധാന്യം പോയിട്ടുള്ളതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അത് ആ ഒരു വ്യക്തി, അതായത് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ആരെയാണോ വിചാരിച്ച് ആ കാണുന്നത് ആ ഒരു വ്യക്തിയുടെ എനർജിയിലാണ് നമുക്ക് അതൊരു കൂടുതലായിട്ടും കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് നിങ്ങളുടെ പ്രയോറിറ്റി അവരിൽ നിന്നും ഇല്ലാണ്ടാക്കി കളയുന്ന ഒരു സിറ്റുവേഷൻ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ വളരെയധികം നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടായി, എന്ത് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്താൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നുപോയി എന്ന് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടലും അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തില് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു കമ്മിറ്റ്മെന്റ് തരുന്നതിനെ കുറിച്ച് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കേണ്ടി വന്ന ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നു. അതായത് തേർഡ് പാർട്ടി ഇട ഇടപെടൽ മൂലം തന്നെയാവാം ഈ ബന്ധം നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് എത്തിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച ഒരു ബന്ധത്തില് അത് അവിടേക്ക് എത്തിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്താ പറയുന്ന ഒരു തീരുമാനം എടുക്കാനാവാതെ ആശയക്കുഴപ്പത്തിൽ നിന്ന എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഈ ഒരു ബന്ധത്തിന് ആ ഒരു അകൽച്ച അല്ലെങ്കിൽ ആ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് അല്ല എന്നുണ്ടെങ്കിൽ വളരെ ലെസ്സായിട്ടുള്ള ഏറ്റവും നന്നായിട്ട് പോയിരുന്ന ഒരു ബന്ധം വളരെ കുറഞ്ഞു പോയ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ അതിന്റെ ഒരു പാസ്റ്റ് നമുക്ക് അങ്ങനെയാണ് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോ അത് നിലവിലത്തെ ഒരു എനർജി വെച്ച് നോക്കുമ്പോൾ ഇപ്പോ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പവും ആ ഒരു സ്നേഹവും ആ ഒരു കരുതലും ഒക്കെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം, ആ ഒരു ആ താങ്കൾ എന്ത് ഫീലിംഗ് ആണോ അനുഭവിക്കുന്നത് അതേ ഫീലിംഗ് തന്നെ ആ ഒരു വ്യക്തിയും അനുഭവിക്കുന്നു. അതായത് താങ്കളോട് വളരെ ഇമോഷണലി കണക്റ്റഡ് ആയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ആ ഉള്ളത്. അതായത് നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ഓർമ്മകളും ഒക്കെ ആ ഒരു വ്യക്തിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളോട് വല്ലാത്തൊരു സ്നേഹം അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളോട് അവർക്ക് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു കരുതലൊക്കെ അവരുടെ ആ ഒരു എനർജിയിൽ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇപ്പോ നിങ്ങൾ തമ്മിൽ ഞാൻ പറഞ്ഞ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ ആയിരിക്കാം, ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ നിലനിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ഒരു ഒരു അനുരഞ്ജനത്തിന് അല്ലെങ്കിൽ ഒരു ബന്ധം ഒരു ഡീപ്പർ ലെവലിലേക്ക് കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ് നിങ്ങളുമായിട്ട് പങ്കിടുന്നതിന് അവരാഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം പോലും അവർ നടത്തുന്നതായിട്ടാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് രഹസ്യമായിട്ട് വന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമല്ല. ഇതൊരു തീർച്ചയായിട്ടും ഒരു സോൾ കണക്ഷൻ ഉള്ള ഒരു ബന്ധം തന്നെയായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പോ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് വളരെ ഊഷ്മളമായിട്ടാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് പഴയതുപോലെയുള്ള ഒരു ആകർഷണം ഈ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ പിന്തുണയ്ക്കാനുള്ള, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള, അതായത് ഒരു സമയത്ത് നിങ്ങളെ ഒഴിവാക്കി തേർഡ് പാർട്ടിയിലേക്ക് പിന്തുണ നൽകി തേർഡ് പാർട്ടി പറഞ്ഞത് കേട്ട് നിങ്ങളോട് നിങ്ങൾക്കൊരു സപ്പോർട്ട് തരാൻ കഴിയാതെ നിന്നിരുന്ന ഒരു വ്യക്തി ഇപ്പോ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സന്നദ്ധനായിട്ട് നിൽക്കുന്ന, അല്ലെ സന്നദ്ധയായിട്ട് നിൽക്കുന്ന എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നിലവിൽ. അപ്പൊ അവരുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലും നിങ്ങളിലേക്ക് വരണമെന്നും നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് തരണമെന്നും നിങ്ങൾക്ക് നീതി നടപ്പാക്കി തരണമെന്നും. കാരണം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ബാഹ്യ ഇടപെടൽ കൊണ്ട് നിങ്ങൾക്കൊരിക്കൽ നഷ്ടപ്പെട്ടു പോയ നീതി അല്ലെങ്കിൽ നിങ്ങൾക്ക് നടപ്പാക്കി തരാൻ കഴിയാതെ പോയ ഒരു നീതി നിങ്ങൾക്ക് തരണം, നിങ്ങൾക്ക് പിന്തുണ തന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളോടൊപ്പം നിൽക്കണം എന്നുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ എനർജി അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, നിങ്ങളുടെ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും ഒരു കാർമിക് സൈക്കിളിലേക്ക് കടന്നിരിക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ പ്രവേശിക്കാൻ പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പൊ ആ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ ഓൾറെഡി പലരുടെയും ലൈഫിൽ സംഭവി റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അല്ല, റിലേഷൻഷിപ്പ് നോർമൽ രീതിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ ചില വെല്ലുവിളികളൊക്കെ റിലേഷൻഷിപ്പിൽ പ്രതീക്ഷിക്കാം. കാരണം അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടിയൊക്കെ നിങ്ങളെ കടത്തിക്കൊണ്ട് പോയേക്കാം. പക്ഷേ എത്ര നിങ്ങൾ ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇനിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഈ ബന്ധം മുന്നോട്ട് വളർന്നു തന്നെ പോകേണ്ട, അല്ലെങ്കിൽ വളരെ സ്മൂത്തായിട്ട് വളരെ സഹകരണത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോകേണ്ട ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം മുന്നോട്ട് പോകണമെങ്കിൽ, അതായത് നിങ്ങൾ നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി താങ്കളെ ചീറ്റ് ചെയ്ത് പോയി, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ താങ്കളെ മൈൻഡ് ചെയ്യാതെ താങ്കളുടെ ആ ഒരു പരിഗണന നൽകാതെ ആ ഒരു വ്യക്തി പോയി എന്നുള്ള സിറ്റുവേഷൻ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ചേർന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇത് യൂണിവേഴ്സിൻ്റെതായ ഒരു തീരുമാനമാണ്. ആ ഒരു യൂണിവേഴ്സിന് ഞാനെല്ലാം സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ യൂണി ഈ ഒഴുക്കിനൊത്തു പോകാൻ നിങ്ങളും കൂടി തയ്യാറായാൽ മാത്രമേ ഈ ബന്ധം കൂടുതൽ ശക്തമാവുകയും അല്ലെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയും ഈ ഒരു ബന്ധം ദീർഘകാലത്തേക്ക് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യുള്ളൂ എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ മനസ്സ് വേദനിച്ച് വിങ്ങി നിന്നിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന്, അതായത് ഈ ഒരു വ്യക്തി ചീറ്റ് ചെയ്തു പോയി, എനിക്ക് വേണ്ട പരിഗണന നൽകാതെ മറ്റാൾക്കാരിലേക്ക് പോയി, അല്ലെ മറ്റ് ശക്തികളുടെ ഇടപെടൽ കൊണ്ട് എനിക്കുള്ള ആ ഒരു മുൻഗണന അല്ലെങ്കിൽ ആ ഒരു പരിഗണന ഈ ഒരു വ്യക്തി ഇല്ലാതാക്കി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ ഇനി എന്തിന് ഞാൻ ലൈഫിലേക്ക് സ്വീകരിക്കണം എന്ന് ചിന്തിക്കാതെ ഇത് യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള തീരുമാനമാണ്. അപ്പൊ യൂണിവേഴ്സിന്റെ ആ ഒരു ഒഴുക്കിനൊപ്പം പോവുക എന്നുള്ള ഒരു നിലപാട് ആ വ്യക്തിക്ക് മാത്രമല്ല താങ്കളും കൂടി എടുത്താൽ മാത്രമേ ഈ ഒരു വ്യക്തി ഈ ഒരു ബന്ധം സ്ഥിരതയിലേക്ക് നീങ്ങുള്ളൂ എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മെയിൻ ആയിട്ട് ഈ ഒരു കാര്യം, ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോയി എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വ്യക്തി ഇനി അറിഞ്ഞത് ചെയ്തില്ലെങ്കിൽ പോലും ഇതിനകത്ത് വിധി എന്ന് പറയുന്നതിന് വലിയൊരു പങ്കുണ്ട്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടോ അതിന് വിധിക്ക് വളരെ ഒരു പങ്കുണ്ടോ, പ്രാധാന്യമുണ്ട്, ഒരു യൂണിവേഴ്സൽ ഇടപെടലുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ബന്ധമെന്ന് പറയുന്നത് ആകസ്മികമായിട്ട് സംഭവിച്ച ഒരു ബന്ധമല്ല. അതായത് ഇതിൽ ഈ ഒരു ബന്ധം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും പഠിക്കേണ്ട പാഠങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഒരു ലക്ഷ്യത്തിലേക്ക്, രണ്ടുപേരുടെയും ഒരു ലക്ഷ്യമുണ്ട്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാനും കൂടി വേണ്ടി ഇത് നിങ്ങളുടെ വിധിയിലേക്ക് യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ബന്ധമാണ് എന്നാണ് കാണുന്നത്. അതായത് ഇത് ആകസ്മികമായിട്ട് സംഭവിച്ചിട്ടുള്ള ഒന്നല്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത്, അതായത് ഈ ഒരു ബന്ധത്തിന്റെ പാസ്റ്റ് എനർജിയിൽ നമ്മൾ കണ്ട ആ ഒരു ബന്ധത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഇടയായ ചില തെറ്റിദ്ധാരണകളാവാം, അല്ലെങ്കിൽ എന്താ പറയാ വൈകാരികതയിലെ ഒരു സന്തുലിതാവസ്ഥ ഇല്ലാതായതാവാം, അതായത് ഇമോഷണൽ കണക്ഷനിൽ കയറ്റിയിറക്കങ്ങൾ ഉണ്ടായതാവാം, അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ഇടപെടൽ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടുണ്ടായ തടസ്സങ്ങളാവാം. എന്ത് തന്നെയായാലും ആ ഒരു പാസ്റ്റ് എനർജി നമ്മളെ അത് ആ ഇന്ന ഇത്തരം തടസ്സങ്ങൾ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ബന്ധത്തിൽ ഒരു ഒരു ഡിസ്റ്റൻസ് ഉണ്ടാക്കിയപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു എനർജിയിൽ, ഈ ഒരു കറണ്ട് എനർജിയിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രണയത്തിന്റെ ആണ് എനർജിയാണ്, ലവിന്റെ എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ഏത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിലും കൂടുതലും ആൾക്കാർക്ക് ഇതൊരു സെപ്പറേഷൻ പീരീഡ് കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു എനർജി ഞാൻ പറയുന്നത്. കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം നിങ്ങളൊരു സെപ്പറേഷൻ പീരീഡിലോ ഒരു അകൽച്ച, അതായത് ആദ്യമുണ്ടായിരുന്ന ഒരു അടുപ്പമില്ലാത്ത ആ ഒരു അകൽച്ചയിലോ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. കാരണം പക്ഷെ ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നു പ്രണയത്തിന്റെ രൂപത്തിൽ. അവരുടെ ഉള്ളു നിറച്ച് നിങ്ങളോടുള്ള പ്രണയം ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളോട് വളരെയധികം ആ ഒരു വ്യക്തിക്ക് ആകർഷണം തോന്നുന്നു. നിങ്ങൾ ഇപ്പോഴും ആ ഒരു വ്യക്തിയെ വിട്ടിട്ടുണ്ടാവില്ല. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വ്യക്തിയോടുള്ള സങ്കടങ്ങളും ദേഷ്യങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും ആ ഒരു വ്യക്തിയെ വെറുക്കാനോ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കളയാനോ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല.
അപ്പൊ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം ആകർഷണം, ഫിസിക്കലി ഇമോഷണലി ഒക്കെ ആകർഷണം തോന്നുന്നുണ്ട്. വളരെയധികം വൈകാരികമായിട്ട് നിങ്ങളെ നിങ്ങളോട് വളരെയധികം അടുപ്പം, നിങ്ങൾ അടുത്ത് വേണം, എന്താ പറയാ, നിങ്ങളുടെ അടുത്ത് എത്തണം, നിങ്ങളുടെ ഒരു സാമീപ്യം, സമീപനം, നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ ആ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ബന്ധം ഈ ഒരു വിധിയിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒത്തിരി കർമ്മപരമായിട്ടുള്ള മാറ്റങ്ങളിൽ കൂടി കടന്നു പോകേണ്ട ഒരു ബന്ധമാണ്, അല്ലെങ്കിൽ കടന്നു പോകുന്ന ഒരു ബന്ധമാണ് എന്നുള്ളതാണ്. കാരണം ഇത് കടന്ന് കർമ്മപരമായിട്ടുള്ള മാറ്റങ്ങളിൽ കൂടി ഇത് കടന്നു പോയേ മതിയാവുള്ളൂ, അങ്ങനെയുള്ള ഒരു ബന്ധമാണ്. അപ്പോ അത് മാത്രമല്ല, ഇത് ഒരു ക്ഷമയുടെ പരീക്ഷണം കൂടിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു മനുഷ്യനെ എത്രമാത്രം ക്ഷമിക്കാൻ പറ്റും എന്നുള്ള ഒരു ക്ഷമയുടെ ഒരു പരീക്ഷണവും, അതുപോലെ തന്നെ പരസ്പര സ്നേഹം ആഴത്തിനാക്കാനുള്ള ഒരു അവസരം, പരസ്പരം തിരിച്ചറിയാൻ, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്രത്തോളം ആഴത്തിലുള്ള ഒരു സ്നേഹമുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ എന്ത് കണക്ഷൻ ആണെന്നുള്ളത് നിങ്ങളെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബന്ധം കൂടിയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനി എന്തൊക്കെ കർമ്മപദങ്ങൾ കർമ്മങ്ങളിൽ കൂടി കടന്നുപോയി എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഏത് ഏതൊക്കെ കാർമിക് സൈക്കിളിൽ കൂടി കടന്നുപോയി എന്ന് പറഞ്ഞാലും, നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം വളരെ സ്ഥിരതയോടുകൂടി ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ തമ്മിൽ പൂർത്തീകരിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ ഇനിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇനി ഈ പോയതൊക്കെ നിങ്ങൾ ആ ഒരു കാർമിക്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു കാർമിക് സൈക്കിളിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോയത് നിങ്ങളെ ചില ലൈഫ് ലെസൺസ് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അതായത് നിങ്ങളുടേതായിട്ടുള്ള ഗ്രോത്ത്, സ്പിരിച്വൽ ഗ്രോത്ത്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളിൽ വരേണ്ട മാറ്റങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇടയിലേക്ക് കൊണ്ടുവരിക, അല്ലെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തി, ഒരു ബന്ധമാണിത്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഇത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അത് വ്യക്തിപരമായി സംഭവിച്ചു എന്നതിനേക്കാളിൽ കൂടുതൽ ഇത് വിധിയുടെ, നമ്മൾ പറയില്ലേ വിധിയുടെ വിളയാട്ടം എന്നൊക്കെ, അങ്ങനെ അതായത് ഇത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ സംഭവിക്കേണ്ടതാണ് എന്നുള്ള എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെ കെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് പാസ്റ്റില്. അപ്പൊ ഇപ്പോഴും അവർക്ക് അതേപോലെ നിങ്ങൾക്കിടയിലുള്ള ആ പ്രശ്നങ്ങളൊക്കെ അലിഞ്ഞില്ലാതായി പോയിട്ട് നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ദൃഢതയോടുകൂടി സ്ഥിരതയോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരാനായിട്ട്, നിങ്ങളിലേക്ക് ഇനി ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് എത്രയും പെട്ടെന്ന് വരാനായിട്ട് ട്രാവൽ ചെയ്യാൻ പോലും അവർ ഒരുങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പം നിലവിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തണം. അവർ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ പോലും നടത്തുന്നു, തുടങ്ങുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്ത് പ്രശ്നങ്ങൾ നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് സംഭവിച്ചാലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഉടനെ തന്നെ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. അതായത് നിങ്ങളുടെ യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുത്തിയിരുന്ന ആ ഒരു ഒരു വിധിയുടെ സമയം അല്ലെങ്കിൽ ആ ഒരു കാർമിക് സൈക്കിളിന്റെ സമയം പൂർത്തിയായിട്ട് നിങ്ങൾ പുതിയൊരു സമയത്തിലേക്ക് കടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വന്നിരിക്കുന്നത്, തിരിച്ചറിവുകൾ വന്നിരിക്കുന്നത്, നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുങ്ങുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ചതുപോലെ ഇതൊരു ആകസ്മികമായിട്ട് സംഭവിച്ച ഒരു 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 കണക്ഷൻ അല്ല ഒരിക്കലും. ഇത് തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള ഒരു പദ്ധതി ഇതിനകത്തുണ്ടായിരുന്നു. ഈ ഒരു കണക്ഷൻ ഇതൊരു സോൾമേറ്റ് എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു കണക്ഷനാണ്. കാരണം നിങ്ങളിനി എത്ര അകന്നിരുന്നെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു കണക്ഷൻ നിങ്ങളെ വിട്ടുപോവുകയോ അവർക്ക് നിങ്ങളെ വിട്ടുപോകാനോ നിങ്ങൾക്ക് അവരെ വിട്ടുപോകാനോ സാധിക്കാത്ത ഒരു തരം എനർജിയാണ്. വീണ്ടും ഇനി എത്ര അത് അകന്നു പോയെന്ന് പറഞ്ഞാലും വീണ്ടും അത് മുള പൊട്ടി എന്താ പറയുക വളർന്നു പന്തലിച്ച് വീണ്ടും മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് രണ്ടുപേരുടെയും എഫേർട്ട് ഒരുപോലെ ഉണ്ടാകുന്ന പക്ഷം ഈ ഒരു ബന്ധം നല്ല രീതിയിൽ തന്നെ സ്ഥിരതയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജി, അല്ലെങ്കിൽ ഇതൊരു സക്സസിലേക്ക് എത്തേണ്ട ഒരു എനർജി എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തേർഡ് പാർട്ടിയൊക്കെ ഇതിനകത്തുനിന്ന് അലിഞ്ഞില്ലാതായി പോകുന്ന, അല്ലെ തേർഡ് പാർട്ടിയുടെ ആ ഒരു എനർജിയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇതൊരു ദൈവികമായിട്ടുള്ള ഒരു കണക്ഷനാണ്, സ്പിരിച്വൽ കണക്ഷനാണ്, യൂണിവേഴ്സായിട്ട് നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിച്ചതാണ്. ഇതൊരു ആകസ്മികമായിട്ടുള്ള ഒരു കാര്യമേ അല്ല ഈ ഒരു ബന്ധം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കണക്ഷൻ ഏത് രീതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കി മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് അറി നിങ്ങൾക്ക് ഉറപ്പായും അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും വേണ്ടി നിങ്ങൾ ഈ റീഡിങ് കാണരുത്. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ആ ഒരു മ്യൂച്വൽ കണക്ഷൻ തീർച്ചയായിട്ടും അറിയാനായിട്ട് സാധിക്കും. ആ ഒരു എനർജി വൈസ് നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ളതാണ് ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.